leap year ദിനത്തിൽ പിറന്ന കുരുന്നുകളെ സന്ദർശിക്കാൻ leap year ദിനത്തിൽ പിറന്ന കാരണവരെത്തി. തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലാണ് ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് പിറന്ന കുരുന്നുകളെ കാണാനായി സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെട്ട ലീപ് ഇയറിൽ പിറന്നവരുടെ സംഘടനയായ leap year ഫ്രണ്ട്സിന്റെ ഭാരവാഹികൾ മധുരവുമായി എത്തിയത്. ആറ് കുരുന്നുകളാണ് ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ ജനിച്ചത്.
ജൂബിലിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ആ, ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ജനിച്ചവരുടെ കൂട്ടായ്മയ്ക്ക് സ്വാഗതം. ഇന്നലെ ആ, രാ പുലർച്ചെ പന്ത്രണ്ട് മണി തൊട്ട് ഇന്നലെ പന്ത്രണ്ട് മണി വരെ ആറ് പേരാണ് ജനിച്ചിരിക്കുന്നത് ജൂബിലിയിൽ. അപ്പോൾ ഈ കൂട്ടായ്മയിൽ പങ്കുചേരാനായിട്ട് പുതിയ അംഗങ്ങൾ ജൂബിലിയിൽ നിന്ന് വന്നിരിക്കുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അങ്ങനത്തെ ഒരു പ്രത്യേക കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ജൂബിലി കുടുംബത്തിൻ്റെ പേരിൽ, ജൂബിലി മിഷൻ ആശുപത്രിയിലെ കുടുംബത്തിൻ്റെ പേരിൽ എല്ലാ ആശംസകളും നേരുന്നു.
Jubilee Mission Medical College director Father Renny Mundan Kurian, C E O doctor Benny Joseph, Diol Bendy, leap year സംസ്ഥാന പ്രസിഡന്റ് ഷാജി റാഫേൽ, ഭാരവാഹികളായ K S Muraleedharan, Betsy Francis, A S Davis എന്നിവർ പങ്കെടുത്തു. Senior gynaecologist doctor Sereena Gilvaz leap year കുരുന്നുകൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
Uh, this is a very new concept. I just came to know about something called the Leap Year Friends. This has been actually organized by Mister Shaji Raphael, who was born on the twenty-ninth of February. And so I guess he will increase his age only once in four years. I did have a few patients who told me that they would like to deliver on twenty-ninth of February because their kids will have the benefit of aging only once in four years. So all that I can say is that I wish this organization all the very best. I hear that a large number, over a hundred and two children actually have reported to him, and they have formed a huge group, which is the first of its kind. And I wish this organization and all the kids born this day all the very best.
ഇനി ഈ കുരുന്നുകൾക്ക് ഒന്നാം ജന്മദിനം ആഘോഷിക്കാൻ നാലു വർഷം കാത്തിരിക്കേണ്ടി വരും എന്നതാണ് leap year ദിനത്തിൽ പിറന്നാലുള്ള പ്രത്യേകത. ഓരോ കുരുന്നുകളുടെയും മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ലീപ് ഇയറിൽ പിറന്നതിന്റെ സന്തോഷത്തിൽ തന്നെയാണ്.